ഇന്ത്യ ഇംഗ്ലണ്ടും തമ്മിൽ നടക്കുന്ന ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ടെസ്റ്റ് സീരീസിൻ്റെ അവസാനത്തെ ടെസ്റ്റ് കെൻസിംഗ്ടൺ ഓവലിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഒരു കൂട്ടത്തകർച്ച പ്രതീക്ഷിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മുടെ ആകാശ് ദീപും ജയ്സ്വാളും ചേർന്ന് നല്ല രീതിയിൽ ഇന്നിങ്സ് ബിൽഡ് ചെയ്യുന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്. അതിനിടയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് കുറച്ച് ഷോക്കിംഗ് ആയിട്ടുള്ള അപ്ഡേറ്റുകളും കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഏഷ്യ കപ്പ് ടീമിലേക്ക് ശ്രേയസ് അയ്യർ ഉറപ്പായിട്ടുള്ള വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ സ്റ്റാർ സ്ട്രൈക്കിംഗ് ബോളറായിട്ടുള്ള ജസ്പ്രീത് ബുംറ വർക്ക് ലോഡ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഏഷ്യ കപ്പ് സ്ക്വാഡിൽ നിന്നും പുറത്താവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ടെസ്റ്റ് മത്സരങ്ങളിലെ റിസൾട്ട് എടുത്ത് നോക്കുമ്പോൾ ബൂംറ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും ബൂംറ ഇല്ലാത്ത മത്സരങ്ങളിൽ മറ്റു ബോളർമാരെ കൂട്ടുപിടിച്ചുകൊണ്ട് സിറാജിക്ക ഇന്ത്യക്ക് അനുകൂലമായിട്ട് മത്സരത്തിൻ്റെ ഗതി തിരിയിക്കുന്നുണ്ട് എന്നുള്ള ഒരു അപ്രിയ സത്യം അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഇന്ത്യൻ T20 ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവ് ടീമിനോടൊപ്പം ഉണ്ടായിരിക്കാനുള്ള സാധ്യത കുറച്ച് കുറവാണെന്നാണ് അറിയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ റീസെൻ്റ്ലി ആയിട്ടൊരു ഹെർണിയ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ശസ്ത്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹം കളിക്കാനുള്ള ഫിറ്റ്നസ് വീണ്ടെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുള്ളത് കൊണ്ട് തന്നെ ഏഷ്യ കപ്പ് സ്ക്വാഡിൽ T20 നായകനായിട്ടുള്ള സൂര്യകുമാർ യാദവ് ഇല്ലാതിരിക്കാനാണ് സാധ്യത. ആ ഒരു സാഹചര്യത്തിൽ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. അപ്പം സൂര്യകുമാർ യാദവ് ഇല്ല എങ്കിൽ അതൊരു ഷോക്കിംഗ് ന്യൂസ് തന്നെ ആയിരിക്കും. കാരണം സൂര്യ ഒരു അസാമാന്യമായിട്ടുള്ള മാച്ച് വിന്നറാണ് എന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. ആ ശ്രീലങ്കയ്ക്കെതിരെ അവസാനമൊക്കെ സൂര്യകുമാർ യാദവ് തന്നെ ബോളെടുത്ത് എറിഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. സോ പിന്നെ സഞ്ജു വി സാംസണെ പോലെയുള്ള താരങ്ങൾക്ക് സൂര്യ നൽകുന്ന സപ്പോർട്ട് അതില്ലാതാവുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രശ്നമാണ്. പലപ്പോഴും ഒരു ഹാർദിക്കും സൂര്യയും തമ്മിൽ രാത്രിയും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞ് ഹേറ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല, ഈ അറിഞ്ഞ കാര്യം ജസ്റ്റ് പറയുന്നേ ഉള്ളൂ.